നമസ്കാരം. സൈബർ മേഖല ഇന്ന് ലോകത്തെ കീഴടക്കി മുന്നേറുമ്പോഴും അവിടെ ഉണ്ടാകുന്ന തട്ടിപ്പുകൾക്ക് കൈയും കണക്കുമില്ല. ഈ സൈബർ തട്ടിപ്പുകൾ നേരിടാൻ നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പോഴും ഏർപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും അവയെല്ലാം കടത്തിവെട്ടിക്കൊണ്ട് പല സൈബർ മേഖലയിലെ തട്ടിപ്പുകാരും കോടികളാണ് പലരിൽ നിന്നും തട്ടിയെടുക്കുന്നത്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഗൂഗിൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് കോർപ്പറേറ്റ് മേഖലയിലെ ഉന്നതർക്കാണ്. കോർപ്പറേറ്റ് മേഖലയിലുള്ള പ്രമുഖരായ വ്യക്തികൾക്ക്, സി ഒ അല്ലെങ്കിൽ എം ഡി ഒക്കെ പോലെയുള്ള വലിയ പദവിയിലിരിക്കുന്ന ആളുകൾക്ക് ഇവർ വളരെ സമർത്ഥമായ രീതിയിൽ മെയിലുകൾ അയച്ച് കോടിക്കണക്കിന് ഡോളർ തട്ടിയെടുക്കുന്നതായിട്ടാണ് ഇപ്പോൾ ഗൂഗിൾ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇവർ പ്രധാനമായും ഒറാക്കിളിൻ്റെ ഒരു സംവിധാനത്തെയാണ് ഹാക്ക് ചെയ്ത് പണം ഇത്തരത്തിൽ സമ്പാദിച്ചത് എന്നാണ് പുറത്തു വരുന്ന വാർത്ത. ഒറാക്കിളിൻ്റെ ഇ ബിസിനസ് സ്യൂട്ട് എന്ന സംവിധാനത്തെയാണ് ഇവർ ചൂഷണം ചെയ്ത് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കമ്പനികൾക്ക് അവരുടെ ഉപഭോക്തൃ ഡാറ്റാബേസുകൾ, ജീവനക്കാരുടെ വിവരങ്ങൾ, മാനവ വിഭവശേഷി ഫയലുകൾ എന്നിവ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്നതിനായി ടെക് ഭീമനായ ഒറാക്കിൾ വികസിപ്പിച്ചെടുത്ത ഉൽപ്പന്നങ്ങളുടെ ഒരു കൂട്ടമാണ് ഒറാക്കിൾ ഇ ബിസിനസ് സ്യൂട്ട്. ലോകമെമ്പാടുമുള്ള എല്ലാ കമ്പനികളും പ്രധാനമായും ഉപയോഗിക്കുന്നത് ഒറാക്കിളിൻ്റെ ഈ ഒരു സംവിധാനമാണ്. ഇതിലേക്ക് നുഴഞ്ഞു കയറി മെയിൽ അയച്ചാണ് ഈ തട്ടിപ്പുകാർ വലിയ തോതിലുള്ള പണത്തട്ടിപ്പ് നടത്തുന്നത് എന്നാണ് ഇപ്പോൾ ഗൂഗിൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് അവർ ഒറാക്കിളുമായി ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും ഇതിനുള്ള മറുപടി അവർ നൽകിയില്ല എന്നാണ് ഗൂഗിൾ ഇപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ വ്യാപ്തി എത്രയാണ് എന്നുള്ള കാര്യം ഇനിയും ഗൂഗിൾ വെളിപ്പെടുത്തിയിട്ടുമില്ല. അതേസമയം ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പുകൾ അന്വേഷിക്കുന്ന ഒരു പ്രമുഖ സ്ഥാപനം വെളിപ്പെടുത്തിയിരിക്കുന്നത് പല കമ്പനികൾക്കും കോടിക്കണക്കിന് ഡോളറാണ് നഷ്ടമായത് എന്നാണ്. ചിലർക്ക് അൻപത് മില്യൺ ഡോളർ വരെ ഈ തട്ടിപ്പുകാരിലൂടെ നഷ്ടമായി എന്നാണ് ഇപ്പോൾ അവർ വെളിപ്പെടുത്തുന്നത്. ഏതായാലും ഇതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ് എന്നുള്ളതാണ് വാസ്തവം. ലോകത്തെ ഏതൊക്കെ പ്രമുഖ സ്ഥാപനങ്ങളെയാണ് ഇവർ പറ്റിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യവും ഇനിയും വ്യക്തമല്ല. റാൻസം വെയർ സംഘമായ സി എൽ ഒ പിയുമായി ബന്ധമുള്ള ചിലരാണ് ഈ മേഖലയിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് പറയപ്പെടുന്നത്. ഈ സി എൽ ഒ പി എന്നറിയപ്പെടുന്ന ഈ ഒരു റാൻസം വെയർ വിഭാഗം വലിയ തോതിലാണ് ആളുകളെ കബളിപ്പിക്കുകയും അതും വൻകിട സ്ഥാപനങ്ങളെ കബളിപ്പിക്കുകയും അത്തരത്തിൽ അവരുടെ മുഴുവൻ ഡാറ്റയും തട്ടിയെടുക്കുകയും അതുപോലെ പണവും മറ്റുമൊക്കെ തന്നെ സ്വന്തമാക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത് ഈ ഒരു കുപ്രസിദ്ധമായ ഗ്രൂപ്പാണ്. ഇവരുമായി ബന്ധപ്പെട്ടവർ തന്നെയാണ് ഈ തട്ടിപ്പ് നടത്തിയത് എന്ന് ഗൂഗിളിന് അറിയാമെങ്കിലും ഇപ്പോഴും അത് സംബന്ധിച്ച തെളിവുകളൊന്നും തന്നെ തങ്ങളുടെ കൈവശമില്ല എന്നാണ് ഗൂഗിൾ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരാണിത് ചെയ്തത് എന്ന് ഉറപ്പിച്ച് പറയാൻ അവർക്ക് കഴിയുന്നില്ല. പക്ഷേ എല്ലാവരും മുൻകരുതലെടുത്തിരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഗൂഗിൾ നൽകുന്ന മുന്നറിയിപ്പ്. കാരണം ഈ സൈബർ തട്ടിപ്പുകാരുടെ ഓരോ തട്ടിപ്പും പുറത്തു വരുമ്പോൾ അതിനെ കടത്തിവെട്ടുന്നതിനായി പുതിയ സംവിധാനങ്ങൾ ഗൂഗിൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ കൊണ്ടുവരും. പക്ഷേ സൈബർ തട്ടിപ്പുകാരാകട്ടെ അടുത്ത പടിയായി ഈ പുതിയതായി ഏർപ്പെടുത്തിയ സംവിധാനത്തെ എങ്ങനെ മറികടക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഗവേഷണത്തിലായിരിക്കും. അങ്ങനെയായിരിക്കും അവർ പുതിയ സംവിധാനങ്ങൾ കണ്ടെത്തുകയും അതിലൂടെ വീണ്ടും ഈ തട്ടിപ്പ് നടത്തുകയും ചെയ്യുന്നത്. വളരെ കൃത്യമായി ഇത് ഔദ്യോഗികമായിട്ടാണ് തങ്ങൾക്ക് മെയിൽ ലഭിക്കുന്നത് എന്നുള്ള രീതിയിൽ ആളുകളെ അങ്ങേയറ്റം കബളിപ്പിക്കുന്ന രീതിയിൽ സന്ദേശങ്ങൾ അയക്കുന്ന കാര്യത്തിൽ ഇവർ അതിവിദഗ്ധരാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇവർക്ക് പണം തട്ടിയെടുക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഗൂഗിൾ ഉൾപ്പെടെയുള്ള വൻകിട ടെക് ഭീമന്മാർ ഇവരെ നേരിടുന്നതിനായി പുതിയ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ആരൊക്കെയാണ് ഈ കബളിപ്പിക്കലിന് ഇരയായത് എന്നും എത്രമാത്രം നഷ്ടം സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഗൂഗിൾ തന്നെ പുറത്തുവിടാനാണ് സാധ്യത.